നിസ്കരിക്കാതെ തിരിച്ചു പോവുകയാണല്ലോ. പക്ഷെ തിരിച്ചു പോകുന്ന സമയമായി ആയിഷ ബീവിക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സമയമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി പറഞ്ഞു, നബിയെ, എല്ലാവരും ഉംറ നിർവഹിച്ചു, എനിക്ക് മാത്രം സാധിച്ചിട്ടില്ലാലോ എന്ന് പറഞ്ഞപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ സഹോദരനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ദുറഹ്മാനെ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവിയെ കൊണ്ടുപോയിട്ട് തൻഈമിൽ കൊണ്ടുപോയി ഇഹ്റാം ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. കാരണം മക്കയിലുള്ള ഒരാൾക്ക് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ മക്കയുടെ ഹറമിന്റെ പുറത്ത്, ഈ പരിധിയുടെ പുറത്ത് പോകണം. ഹറമിന്റെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്ത് വരണം. അങ്ങനെ ഹറമിന്റെ ചുറ്റുഭാഗത്ത് മക്കയിലേക്ക്, കഅബയിലേക്ക് ഏറ്റവും അടുത്ത സ്ഥലം തൻഈം എന്ന് പറയുന്ന സ്ഥലമാണ്. ചില ഭാഗത്തേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്, ചില ഭാഗത്തേക്ക് അതിൽ കുറവുണ്ട്. ആയിഷ പള്ളിയിലേക്ക് അത് തൻഈമിലേക്ക് വെറും എട്ട് കിലോമീറ്ററേ ഉള്ളൂ. എട്ട് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഇഹ്റാം ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ആയിഷ ബീവിയെ കൊണ്ട് ഉംറ ചെയ്യിപ്പിച്ചു. അങ്ങനെ ആയിഷ ബീവി ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത സ്ഥലമാണ് തൻഈം എന്ന് പറയുന്നത്. ഇപ്പൊ സഹോദരിമാരായ നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഈ തൻഈമിലേക്ക് പോകുമ്പോൾ അങ്ങനെ പ്രത്യേകമായൊരു ഒരു നിങ്ങളുടെ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ ബീവി ഇഹ്റാം ചെയ്ത സ്ഥലമാണ് എന്ന ഒരു പ്രത്യേകത ആ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ടാണ് ആയിഷ ബീവി ഇഹ്റാം ചെയ്ത ആ സ്ഥലത്ത് തൻഈമിൽ നിർമ്മിച്ച പള്ളിക്ക് ആയിഷ പള്ളി എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ വരുന്ന സമയത്ത് ഞാൻ ആ പള്ളി കാണിച്ചതല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ട് അവിടെ പോയിട്ടാണ് ഇഹ്റാം ചെയ്യാറ്. അള്ളാഹു തആല നമ്മൾ തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ രണ്ടാമത്തെ ഉംറ നമ്മൾ ചെയ്യുന്നത് ആയിഷ പള്ളിയിൽ പോയിട്ടുള്ള ഇഹ്റാം ചെയ്തുള്ള ഉംറയാണ്. അവിടുന്ന് പിന്നെ ഒരു പത്ത് കിലോമീറ്ററോളം കൂടെ പോയിട്ടാണ് ഈ മൈമൂന ബീവിയുടെ മക്ബറയുള്ളത്. അപ്പൊ അതിനു മുമ്പ് ഒരു മറ്റു മസല പറയാണ്. ഇപ്പൊ നമ്മളൊക്കെ ഇന്നലെ നിർബന്ധമായ ഉംറ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി സ്ത്രീകളൊക്കെ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് വല്ല കാരണവശാലും എനിക്ക് ഉംറ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഫിദിയ കൂടാതെ തഹല്ലുലാകും എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ. കാരണം സ്ത്രീകൾക്കൊക്കെ ചിലപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമായി പോയാൽ അവർക്ക് പിന്നെ അഥവാ വല്ല കാരണവശാൽ അതൊരു ഒരാഴ്ച എട്ട് ദിവസമോ ഒമ്പത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ അത് പൂർത്തിയാക്കാൻ സാധിച്ചോളുന്നില്ല. അള്ളാഹു തആല കാക്കട്ടെ, മസല പറയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഉംറ ഇഹ്റാം ചെയ്ത സമയത്ത് സ്ത്രീകളൊക്കെ ഇനി പ്രത്യേകിച്ച് ഈ പീരീഡൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം മനസ്സിൽ കരുതണം, എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ഉംറ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഫിദിയ കൂടാതെ, അതായത് നമ്മൾ ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് തവാഫ് ചെയ്ത് ഉംറ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു ആടിന് അറുത്ത് കൊടുക്കണം.
അപ്പോ ഫിദിയ, അതിനാണ് ഫിദിയ എന്ന് പറയുക. ആ ഫിദിയ ഇല്ലാതെ ഞാൻ തഹല്ലുലാകും എന്ന് മനസ്സിൽ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് തന്നെ കരുതിയാൽ പിന്നെ ആടിനറുത്ത് കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ഭാരം നമ്മുടെ ആ ഫിദിയ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഒഴിവായി കിട്ടും. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളൊക്കെ, എല്ലാ സ്ത്രീകളും അല്ല, സാധ്യത ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇങ്ങനെ മനസ്സിൽ കരുതണം എന്ന് പ്രത്യേകം ആമുഖമായിട്ട് ഉണർത്തുകയാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇന്നല്ല, ഇനിയുള്ള.